പൊടിപിടിച്ചും കൈവരികൾ നശിച്ചും കോഴിക്കോട്ടെ എസ്കലേറ്റർ മേൽപ്പാലം. അറ്റകുറ്റപ്പണി കൂടി മുടങ്ങിയതോടെ നൂറുകണക്കിന് പേർ ദിവസവും യാത്ര ചെയ്യുന്ന എസ്കലേറ്ററിന്റെ ഒരു ഭാഗം പ്രവർത്തനരഹിതമായി. വീഴ്ച വരുത്തിയ കരാറുകാരനെ ഒഴിവാക്കിയതായും ഒരാഴ്ചക്കകം അറ്റകുറ്റപ്പണികൾ പുനരാരംഭിക്കുമെന്നും കോഴിക്കോട് കോർപ്പറേഷൻ അറിയിച്ചു.
കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്കും തിരിച്ചുമുള്ള കാൽനടയാത്ര എളുപ്പമാക്കാനാണ് രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ച് എസ്കലേറ്റർ മേൽപ്പാലം നിർമ്മിച്ചത്. കോഴിക്കോട് കോർപ്പറേഷൻ മേയറായിരുന്ന തോട്ടത്തിൽ രവീന്ദ്രന്റെ ആശയമായിരുന്നു വിദേശ രാജ്യങ്ങളിൽ പോലെയുള്ള എസ്കലേറ്റർ. എന്നാൽ നടപ്പാക്കിയത് മുതൽ എസ്കലേറ്ററിന്റെ പ്രവർത്തനം സ്ഥിരമായി പണിമുടക്കി. കൈവരികളും നശിച്ചതോടെ എസ്കലേറ്റർ യാത്ര ദുസ്സഹമായി. വൃത്തിഹീനമായ അന്തരീക്ഷവും പൊടിപടലവും എസ്കലേറ്റർ മേൽപ്പാലത്തിന്റെ ശോഭ കെടുത്തി.
കുറേ കാലമായി ഇതിങ്ങനെ ഒരുപാട് എന്താ പറയുക, എല്ലാവർക്കും നടക്കാനും ഇതൊക്കെ അസൗകര്യങ്ങളുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് പേർക്ക്, എത്രയോ പേര് ആശ്രയിക്കുന്നതല്ലേ ഇത്. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് സ്ഥിരമായിട്ട്. ഇത് കുറേ കാലമായി ഇപ്പോൾ ഇതിങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു കുറേ കാലമായി ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പരാതി ഒരുപാട് പോയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു നടപടിയും വന്നിട്ടില്ല.
എപ്പോൾ നോക്കിയാലും കംപ്ലൈൻറ്റ്, അപ്പുറത്ത് ഇപ്പുറത്ത് കംപ്ലൈൻറ്റാണ്. ഒരു ഭാഗം നന്നാകുമ്പോൾ ഒരു ഭാഗം കേട് വരും, ഒരു ഭാഗം കേട് വരുമ്പോൾ ഒരു ഭാഗം നന്നാവും, ഇങ്ങനെ കളി.
ഇപ്പോൾ ഓഫായല്ലോ, കറണ്ട് ഓഫായി. പറയണ്ടേ എല്ലാവരും സ്ഥിരം കംപ്ലൈൻറ്റാ അത്. വല്ലാത്ത ബുദ്ധിമുട്ടാ, ഡെയിലി പ്രശ്നമാണ് അത്.
പതിനഞ്ച് ദിവസത്തോളമായി ഒരു ഭാഗത്തെ എസ്കലേറ്റർ പ്രവർത്തിച്ചിട്ട് ഇത് കാൽനട യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. പ്രായമായവർക്കടക്കം സ്റ്റെപ്പ് നടന്നു കയറുന്നതിന് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു.
ഇപ്പം ഈ കൈവരികളൊക്കെ കണ്ടില്ലേ, ഇതൊരു വൺ സൈഡ് ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. ഇതൊന്നും ഇവർ നോക്കുന്നില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? മുട്ടുവേദന ഉള്ളവരുണ്ടാവും, ഹാർട്ട് അറ്റാക്ക് ഉള്ളവരുണ്ടാവും, സൂക്കേടുകൾ നിരവധി വന്നുകൊണ്ടിരിക്കുന്ന ടൈമുകളാണിപ്പോൾ.
കാരണം ഇറങ്ങി കയറാനുമൊക്കെ മുട്ടിന് അസുഖമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാകും. അത് സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് അതില്ലാതെ വരുമ്പോഴേ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ശരി, ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് ബുദ്ധിമുട്ടാകും.
എസ്കലേറ്ററിന്റെ അശാസ്ത്രീയതയും ചിലർ ചൂണ്ടിക്കാട്ടി.
കണ്ണ് ബെററിങ്ങാവുണ്ട്, ഇവിടുന്ന് സ്റ്റെപ്പ് കാണുന്നില്ല. കുറേ നേരം നോക്കുമ്പോഴേ കണ്ണിങ്ങനെ ബെററിങ്ങായി വരുന്നുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടാണ്. അടിക്ക് നോക്കുമ്പോൾ നമുക്ക് കണ്ണ് നേർക്ക് ഇതാവണില്ല. ഒരേ സ്റ്റെപ്പ് പോലല്ലല്ലോ, ഒരേ പോലത്തതല്ലേ. അപ്പോൾ കണ്ണ് ബെററിങ്ങായി കണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് കാണാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാകുമ്പോൾ പ്രായമുള്ളവർക്ക് അതിലേറെ ബുദ്ധിമുട്ടുണ്ടാവും.
നവീകരണമില്ലാതായതോടെ എസ്കലേറ്റർ മേൽപ്പാലത്തിന്റെ കൈവരികളും നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വ്യവസ്ഥകൾ പാലിക്കാത്ത കരാറുകാരനെ ഒഴിവാക്കിയെന്നും പുതിയ കരാറുകാരനെ ഒരാഴ്ചക്കകം തീരുമാനിക്കുമെന്നും Kozhikode corporation deputy mayor Musafar Ahmed പറഞ്ഞു. എസ്കലേറ്ററിൽ കയറുമ്പോൾ കൈവരി പിടിച്ച് യാത്ര ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ ഇത്തരത്തിലുള്ള കൈവരി പിടിച്ച് എങ്ങനെ യാത്ര ചെയ്യുമെന്നാണ് നാട്ടുകാരടക്കം ചോദിക്കുന്നത്. ക്യാമറമാൻ ഷാഫിക്കൊപ്പം ആഷിഖ് റഹ്മാൻ, News Malayalam, കോഴിക്കോട്.